Hello hello hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിത് night duty കഴിഞ്ഞ് ഇറങ്ങി വീട്ടിലോട്ട് പോവാ കേട്ടോ. ഇന്നലത്തെ നൈറ്റ് വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് മുഖത്തെ. ഇവിടെ വന്ന സമയത്തുണ്ടല്ലോ ഞങ്ങളുടെ ഒരു സർജിക്കൽ വാർഡ്, സാധാരണ ഒരു വാർഡായിരുന്നേ. അപ്പോൾ ആണെങ്കിൽ night duty യിലൊക്കെ നമ്മൾ വൈകിട്ടത്തെ മെഡിസിനൊക്കെ കൊടുത്തു കഴിഞ്ഞ് എല്ലാം പണിയൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ സമയം കിട്ടുമായിരുന്നേ. ഇപ്പോഴാണെങ്കിലുണ്ടല്ലോ ഞങ്ങളുടെ വാർഡാണെങ്കിൽ അസസ്മെൻറ്റ് യൂണിറ്റ് ആക്കി, സർജിക്കൽ അസസ്മെൻറ്റ് യൂണിറ്റ്. അപ്പോൾ കുറച്ച് പാടാണ് കേട്ടോ. അത് നൈറ്റ് ആണെങ്കിലും ശരി ഡേ ആണെങ്കിലും ശരി നല്ല പാട് തന്നെയാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിലാണെങ്കിൽ വലിയ തിരക്കില്ലാതെ ദൈവം അനുഗ്രഹിച്ച് പണിയൊക്കെ ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ വന്ന ഉടനെ ഞാൻ പോയി ദേഹമൊക്കെ ഒന്ന് കഴുകി വന്നു. അവരെഴുന്നേറ്റിട്ടില്ല, ഇന്ന് ശനിയാഴ്ചയാണേ. അപ്പോൾ പിള്ളേർ കുഞ്ഞിനെ സ്കൂളിൽ വിടേണ്ട കാര്യമില്ലല്ലോ. പെട്ടെന്ന് ഞാൻ പുട്ടിന് നനച്ചു, അതുപോലെ പുട്ട് റെഡിയാക്കി അടുപ്പിലോട്ട് വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അടുപ്പിലോട്ട് ചായ വെക്കുന്നില്ല, പെട്ടെന്ന് പണി തീർത്തിട്ട് എനിക്ക് പോയി കുറച്ച് നേരം കിടക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു ഓവൻ ചായ വെക്കാൻ വേണ്ടി എന്താ നമ്മുടെ ചായ റെഡിയാക്കി, നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ചായപ്പൊടി ഇട്ട് പഞ്ചസാര ഇട്ട് ഓവനിൽ വെച്ചു. അപ്പോഴത്തേക്കും ഇതേ എല്ലാവരും എഴുന്നേറ്റ് വന്നു കേട്ടോ. ഇളയതും മൂത്തതും ചേട്ടായും ഒക്കെ എഴുന്നേറ്റ് വന്നു. അപ്പം പെട്ടെന്ന് പുട്ട് പുട്ടായതുകൊണ്ട് ഇനി പെട്ടെന്ന് അധികം സമയമൊന്നും വേണ്ടല്ലോ, വേഗം വേഗം റെഡിയാക്കി എടുക്കാം. ആവി കയറി കിട്ടിയാൽ അത് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ പിന്നെ ഇതാ വർത്താനമൊക്കെ പറഞ്ഞ് പുട്ടെല്ലാം റെഡിയാക്കി എടുത്തു. ആ സമയത്തേക്ക് ചായയും തിളച്ച് വന്നു. ഇനി അതിനകത്ത് നമ്മൾ വെള്ളം വെച്ചായിരുന്നല്ലോ, അത് തിളച്ച് വന്നു. ഇനി അത് അതിനകത്തേക്ക് പാലൊഴിച്ചിട്ട് നമ്മൾ വീണ്ടും ഒരു മൂന്നാല് മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിളച്ച് വരും കേട്ടോ. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ഉടായ്പ ചായയാണെന്ന്, ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നല്ല ചായ തന്നെയാണേ. പതിവ് പോലെ തന്നെ ഇതേ വീണ്ടും പുറത്തിറങ്ങി കേട്ടോ പിള്ളേർ കളിക്കാൻ വേണ്ടി. പക്ഷേ ഇന്ന് ഇച്ചിരി തണുപ്പാണേ. ആ എന്നാലും അവർ പുറത്തിറങ്ങി. ഞാനെന്നാൽ പിന്നെ പെട്ടെന്ന് പണി തീർക്കുവാണെങ്കിലേ എനിക്കും പോയി കിടക്കാമല്ലോ. കിടന്നിട്ട് നേരത്തെ എഴുന്നേക്കുവാണെങ്കിൽ കുറച്ച് സമയം ഇവരുടെ കൂടെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് സമയം സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ട്. ഇനിയിപ്പോൾ ചേട്ടായിക്കാണ് night duty. ഇന്ന് എനിക്ക് നൈറ്റ് ഓഫ് ആയിരുന്നു, night duty. ഇവിടുത്തെ കാര്യം ഇങ്ങനെയാണ് കേട്ടോ, പരസ്പരം കിട്ടുന്ന സമയമൊക്കെ വളരെ കുറവാണ്. എന്നാലും ഞങ്ങൾ മാക്സിമം എങ്ങനെയെങ്കിലുമൊക്കെ ഉള്ള സമയം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുവേ. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, പിള്ളേരുടെ കൂടെ ഒക്കെ ഒന്ന് സംസാരിക്കാനും ഒരുമിച്ച് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു സമയമേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒന്നെങ്കിൽ നൈറ്റ് അല്ലെങ്കിൽ ഡേ രണ്ടുപേർക്കും ഡ്യൂട്ടിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കാര്യം ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ പിന്നെ ഞാൻ കിടക്കട്ടെ കേട്ടോ, നൈറ്റ് കഴിഞ്ഞ് വന്നതല്ലേ.